എറണാകുളം angamali താലൂക്ക് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ സിനിമാ ഷൂട്ടിംഗ് നടത്തി രോഗികളെ ബുദ്ധിമുട്ടിലാക്കിയ സംഭവത്തിൽ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. ഒരാഴ്ചയ്ക്കകം വിശദീകരണം നൽകാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ, angamali താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എന്നിവർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയാണ് ഷൂട്ടിംഗ് നടന്നത്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് നായർ ചേരുന്നു. ശ്രീജിത്ത്, എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചു എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതുപോലെ തന്നെ ഷൂട്ടിങ്ങിനുള്ള അനുമതി വാങ്ങിയെന്ന് പ്രൊഡ്യൂസർ അടക്കമുള്ളവർ പറയുന്നു. പിന്നീട് ഏത് സാഹചര്യത്തിലാണ് ഇത് വലിയ പ്രശ്നങ്ങളിലേക്കും അതുപോലെ കേസുകളിലേക്കൊക്കെ പോകുന്നത്?
അമ്പിളി, ഈ രണ്ട് വാദങ്ങളും ശരി തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നിരുത്തരവാദപരമായ ഒരു സമീപനം ഇഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. കാരണം നിരവധി രോഗികൾ ആശ്രയിക്കുന്ന angamali ആശുപത്രി, താലൂക്ക് ആശുപത്രി പോലുള്ള ഒരു സ്ഥലം, അത്യാഹിത വിഭാഗം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സ്പേസാണ്. ഇവിടെയാണ് രാത്രി ഏഴ് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ രണ്ട് ദിവസത്തേക്ക് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ ഷൂട്ടിങ്ങിനായി ബിജു പ്രൊഡക്ഷൻ്റെ ഭാഗത്തു നിന്ന് അനുമതി വാങ്ങുകയും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ജില്ലാ ഡി എം ഒ ഉൾപ്പെടെ അറിയിച്ചുകൊണ്ട് ഇത് ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ കൂടി അനുമതിയോടുകൂടിയാണ് ഈ ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഇത് ചട്ടം ലംഘിച്ചുകൊണ്ടല്ല, ചട്ടങ്ങളോട് കടന്നു കിടന്ന ആരോഗ്യവകുപ്പിൻ്റെ തന്നെ ഒരു അനാസ്ഥ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അവിടെ വന്ന രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇത് സൃഷ്ടിച്ചത്. കാരണം അൻപതോളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ നമുക്കറിയാം കാഷ്വാലിറ്റി എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിന്റെ പോലും എത്രയോ ഒരു പത്ത് പേർ കയറി നിന്ന് കഴിഞ്ഞാൽ പോലും കൺജസ്റ്റഡ് ആവുന്ന ഒരു അവസ്ഥയാണ്. രോഗികളായി വരുന്നവരാണ് അവർ. പലപ്പോഴും രാത്രിയിൽ വരുന്നവർ, അത്യാഹിത വിഭാഗത്തിൽ വരുന്നവരുടെ അവസ്ഥയൊക്കെ നമുക്കറിയാൻ സാധിക്കും. വലിയ അടിയന്തര ശ്രദ്ധ വേണ്ട സമയമാണ്. ഈ ഘട്ടത്തിലാണ് രോഗികൾക്ക് പോലും കയറാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവിടെ എത്തിയ രോഗികൾ ചിലർ ഈ ദൃശ്യങ്ങൾ പകർത്തുകയും മാധ്യമങ്ങൾക്ക് അത് കിട്ടുകയും മാധ്യമങ്ങൾ വാർത്തയാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ ബീനാകുമാരി ഇപ്പോൾ കേസെടുത്ത് ഏഴ് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകാൻ ഈ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനോടും ജില്ലാ മെഡിക്കൽ ഡി എം ഒയോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഇതിൽ ചട്ടങ്ങൾ പാലിക്കപ്പെട്ടു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകളാണ്. പ്രത്യേകിച്ച് ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒരുപാട് തരത്തിലുള്ള സ്വകാര്യത ഒക്കെയുള്ള സ്ഥലമാണ്. അവിടെ ഈ തരം ട്രീറ്റ്മെന്റുകൾ, അതായത് ആശുപത്രിയിൽ രോഗികളെ ചികിത്സിക്കുന്ന സമയത്ത്, ഡോക്ടർമാർ ചികിത്സിക്കുന്ന സമയത്ത് ഈ ഷൂട്ടിംഗ് നടന്നു എന്നുള്ളതാണ് ഇതിനകത്തെ പരാതിക്ക് അടിസ്ഥാനമായ ഒരു ഘടകം. അത് മാത്രമല്ല, ആ ഭാഗങ്ങളെല്ലാം കെട്ടിമറച്ചിരുന്നു, അത്യാഹിത വിഭാഗത്തിലെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തിരുന്നു എന്നും പരാതികളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ തന്നെ ജനങ്ങൾ സ്വയം ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിട്ടുണ്ട്. ഇത് പ്രധാനമായും ജനങ്ങൾക്ക് അല്ലെങ്കിൽ രോഗികൾക്കുണ്ടായ ബുദ്ധിമുട്ടാണ് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഷൂട്ടിംഗ് കൊടുക്കാമോ നൽകാമോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇത്തരം കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു സ്വകാര്യ ആശുപത്രിയുടെ സെറ്റാണ് ഈ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ഇട്ടിരുന്നെന്നുള്ളതാണ് അതിൽ ഏറ്റവും കൗതുകകരമായ വസ്തുത. മാത്രമല്ല, പതിനായിരം രൂപ രണ്ട് ദിവസത്തേക്ക് രണ്ട് ദിവസം പതിനായിരം രൂപ വീതം ഇതിനുവേണ്ടി അടയ്ക്കുകയും ചെയ്തിരുന്നു. സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഇതിൽ തെറ്റുണ്ടെന്ന് പറയാനില്ല, അവർ കിട്ടിയൊരു അവസരം ഉപയോഗിച്ചു എന്നേ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ ആരോഗ്യവകുപ്പ് അധികൃതർ ഇക്കാര്യത്തിൽ ഇത്രയും ചെറിയൊരു സ്ഥലത്ത്, ഗവൺമെന്റ് ആശുപത്രിയിലെ പരിമിതികളെല്ലാം നമുക്കറിയാം, ഈ സ്ഥലത്ത് ഇങ്ങനെയൊരു രാത്രി സമയത്ത് ഈ ഷൂട്ടിങ്ങിനായി രണ്ട് ദിവസം വിട്ടുകൊടുത്തു എന്നുള്ളത് വളരെ ഗൗരവമായ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. മാത്രമല്ല, ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. ജനങ്ങളെ അങ്ങോട്ട് കടക്കാൻ, ആശുപത്രിക്കുള്ളിലേക്ക് കടക്കാൻ പോലും അനുവദിച്ചില്ല. സിനിമാ സെറ്റിന്റെ ആ നമുക്ക് കൊടുത്തിരിക്കുന്ന അനുമതി പത്രത്തിൽ നമുക്ക് ഇതിൽ കുറെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം വാഹനങ്ങൾ പുറത്ത് പാർക്ക് ചെയ്യണം, ജന രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഫലത്തിൽ നടപ്പാവില്ല എന്ന് നമുക്കറിയാം. കാരണം ഷൂട്ടിങ്ങിന്റെ ഒരു ഏരിയ ഫീൽഡ് വന്നു കഴിഞ്ഞാൽ അവിടേക്ക് ഒരു മനുഷ്യനെയും കടത്തിവിടാത്ത രീതിയിൽ ഷൂട്ടിംഗ് അധികൃതർ അക്കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധാപൂർവം അത് നിരീക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുള്ളത് തർക്കമില്ലാത്ത വസ്തുതയാണ്. അതുതന്നെയാണ് ജനങ്ങൾ ചോദ്യം ചെയ്തതും ഇപ്പോൾ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ട് നൽകിയിരിക്കുന്നത്. എന്തായാലും ഡി എം ഒ നൽകുന്ന വിശദീകരണം അത് ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ അനുമതി പ്രകാരം തന്നെയാണ് ഈ ഷൂട്ടിങ്ങിന് അനുവദിച്ചു കൊടുത്തതെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പ് ഉത്തരം പറയേണ്ട ഒരു വിവാദ വിഷയം തന്നെയായി മാറിയിരിക്കുകയാണ് angamali താലൂക്ക് ആശുപത്രിയിലെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വാർത്തകൾ. അമ്പിളി.
ശരി, കൊച്ചിയിൽ നിന്നും ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.